ഇടുക്കിയിൽ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ജില്ലയിലെ എല്ലാ ഓഫീസുകളിലും പരിശോധന നടന്ന്. ഉടുമ്പൻചോല, പീരുമേട് ജോയിന്റ് RTO ഓഫീസുകളിൽ നിന്ന് പണം പിടിച്ചെടുത്തിട്ടുണ്ട്. വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എത്രത്തോളം രൂപയാണ് പിടിച്ചെടുത്തിട്ടുള്ളത്? വിശദാംശങ്ങൾ.
നിതിൻ, ഇന്നലെ വൈകിട്ട് 4:30-യോട് കൂടിയിട്ടാണ് ജില്ലയിലാകമാനം ഇത്തരത്തിലുള്ള വിജിലൻസിന്റെ ഒരു മിന്നൽ പരിശോധന ആരംഭിച്ചത്. ജില്ലയിലെ എല്ലാ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിലും ഇത്തരത്തിലുള്ള പരിശോധന നടത്തിയിരുന്നു. ശനിയാഴ്ച ദിവസം തന്നെ ഈ പരിശോധനയ്ക്കായി തെരഞ്ഞെടുത്തത് ഉദ്യോഗസ്ഥർ പണം വാങ്ങി വീടുകളിലേക്ക് പോകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. Idukki RTO office, അതുപോലെ തന്നെ മറ്റ് ജോയിന്റ് RTO ഓഫീസുകളായ തൊടുപുഴ, അടിമാലി, ഉടുമ്പൻചോല, അതായത് നെടുങ്കണ്ടത്ത് പ്രവർത്തിക്കുന്ന ഉടുമ്പൻചോല RTO office, Peermade തുടങ്ങിയ ഇടങ്ങളിലാണ് പ്രധാന പരിശോധനകൾ നടന്നത്. ഇതിൽ രണ്ട് ഓഫീസുകളിൽ നിന്നും ഏജന്റുമാരുടെ പക്കൽ നിന്നും പണം ഈ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിട്ടുണ്ട്. ഏറ്റവും അധികം പണം പിടിച്ചെടുത്തത് ഉടുമ്പൻചോല ജോയിന്റ് RTO ഓഫീസിലാണ്. ഇവിടെ ഇന്നലെ വൈകിട്ട് ജോയിന്റ് RTO ആയിട്ടുള്ള ഉദ്യോഗസ്ഥൻ സ്ഥലം മാറി പോകുന്ന ഒരു സെൻഡ് ഓഫ് ചടങ്ങ് നടന്നിരുന്നു. അതായത് ഉടുമ്പൻചോലയിലെ RTO ഉദ്യോഗസ്ഥൻ തൊടുപുഴയ്ക്ക് പോകുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് സെൻഡ് ഓഫ് പരിപാടി ഇന്നലെ വൈകിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് തന്നെ ഏജന്റുമാരായിട്ടുള്ള 4 ആളുകൾ ഇവിടെ ഈ ഓഫീസിന് ചുറ്റുവട്ടത്ത് എത്തുകയായിരുന്നു. ഇവരിൽ നടത്തിയ പരിശോധനയിലാണ് 66,600 രൂപ പിടിച്ചെടുത്തിട്ടുള്ളത്. ഈ 4 പേരിൽ നിന്നുമായിട്ടാണ് പണം പിടിച്ചെടുത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇത് ഈ ഉദ്യോഗസ്ഥർക്ക് കൈമാറുവാനായി എത്തിയതാണെന്നാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ സംശയിക്കുന്നത്. എന്താണെങ്കിലും ഉദ്യോഗസ്ഥരുടെ ബാങ്ക് അക്കൗണ്ടുകൾ അടക്കം പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുവാനാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ പീരുമേട് ജോയിന്റ് RTO ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ 16,000 രൂപയും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെയും ഈ സംഭവങ്ങളിൽ ഒന്നും തന്നെ കേസ് ചാർജ് ചെയ്തിട്ടില്ല, പക്ഷെ പണം പിടിച്ചെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ ബാക്കിയുള്ള പരിശോധനകൾക്ക് ശേഷമായിരിക്കുമെന്നാണ് വിജിലൻസ് DYSP അല്പം മുമ്പ് നമ്മളുമായിട്ട് പങ്കുവച്ച വിവരം. എന്താണെങ്കിലും ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി ഇടനിലക്കാർ വഴി പണപ്പിരിവ് നടക്കുന്നതായിട്ടുള്ള ഒരു പരാതി വ്യാപകമായിട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന വിജിലൻസിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. വരും ദിവസങ്ങളിലും സമാനമായ പരിശോധന ജില്ലയിലെ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നടത്തുമെന്നാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. നിതിൻ.
ശരി അനീഷ്.